കനത്ത കാറ്റ്, വീടിനു മുകളിൽ മരം വീണു. അച്ഛനും മൂന്ന് വയസ്സുകാരൻ മകനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് ഉച്ചയ്ക്കുണ്ടായ കനത്ത കാറ്റിൽ പാണഞ്ചേരി ഒന്നാം വാർഡ് കുഴൽക്കിണർ പരിസരത്ത് വീടിനു മുകളിലേക്ക് മരം വീണു. വീടിനുള്ളിൽ ഉണ്ടായിരുന്ന അച്ഛനും മൂന്ന് വയസ്സുകാരൻ മകനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാക്കാട്ടുപറമ്പിൽ അഭിലാഷിന്റെ വീടിന്റെ മുകളിലേക്കാണ് സമീപത്തെ കൂറ്റൻ തേക്കുമരം കടപുഴകി വീണത്. മരം ആദ്യം അഭിലാഷിന്റെ പറമ്പിൽ നിന്നിരുന്ന മാവിലേക്കും തുടർന്ന് ഓടിട്ട വീടിന്റെ മേൽക്കൂരയിലേക്കും പതിക്കുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ മാവിന്റെ ഒരു ഭാഗവും വീട്ടിലേക്ക് ഒടിഞ്ഞു വീണു. ഓടുകളും പട്ടികയും താഴേക്ക് പതിക്കുന്നത് കണ്ട് അഭിലാഷ് കുഞ്ഞിനെയുമെടുത്ത് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിൽ വീട് ഭാഗികമായി തകർന്നു.
ഞാൻ എൻ്റെ താഴെയുള്ള മോനും കൂടി ഇവിടെ കിടക്കുന്ന സമയത്ത് നല്ല ശക്തിയായിട്ടുള്ള കാറ്റ് വന്നു. ആ സമയത്ത് വന്ന് കൊമ്പ് വീണ ചെറിയ ശബ്ദങ്ങൾ കേട്ടപ്പോൾ ഒന്നിനടുത്ത് ഓടുകയായിരുന്നു ചെയ്തത്.
എത്ര വയസ്സുള്ള കുട്ടിയാ?
മൂന്ന് വയസ്സ്.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ മുകളിൽ നിന്ന് ഓടുകൾ വന്ന് വീഴായിരുന്നു. അവനെടുത്ത് ഓടി പുറത്തേക്ക്. നല്ല കാറ്റായിരുന്നു, ശക്തിയായ കാറ്റായിരുന്നു. ഇല്ല, പരിക്ക് പറ്റിയില്ല. അപ്പോഴേക്കും ഞാൻ എടുത്തു വാരി എടുത്തു ഓടുക ചെയ്ത. ഞാൻ അങ്ങനെ കെട്ടിപ്പിടിച്ചു നേരെ കൊണ്ടുപോയി.